ഉദ്യോഗാർത്ഥികളെല്ലാവരും കാത്തിരുന്ന CSEB പരീക്ഷകളുടെ സഹകരണ പരീക്ഷാ ബോർഡ് നടത്തുന്ന ജൂനിയർ ക്ലർക്ക് ക്യാഷ്യർ അടക്കം ഉള്ള പരീക്ഷകളുടെ നോട്ടിഫിക്കേഷൻ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വളരെ താമസിച്ചാണ് നോട്ടിഫിക്കേഷൻ വന്നത്, എങ്കിലും അത്യാവശ്യം വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. CSEB പരീക്ഷയിൽ നമുക്കറിയാം, നമ്മളൊന്ന് നന്നായിട്ടിരുന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നൊരു പരീക്ഷയാണ്. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളില്ല, നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. നിങ്ങൾക്കറിയാം കുറേ സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. നമുക്ക് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് CSEB പഠനം ഇങ്ങനെ തുടർന്നാലോ റാങ്ക് ലിസ്റ്റിൽ ആദ്യം എത്താം. നമുക്ക് സിലബസിനെ കുറിച്ച് ചില ആളുകൾക്കൊന്നും അറിയില്ല. വെറുതെ കുറേ ടോപ്പിക്സ് പഠിക്കുന്നു, പഠിച്ചിട്ട് പരീക്ഷ എഴുതാൻ പോകുന്നു, കുറേ നോട്ട് എഴുതി വെക്കുന്നു. അതിനപ്പുറത്ത് ഒരു സിസ്റ്റമാറ്റിക്കായിട്ടുള്ള സ്റ്റഡി പ്ലാനോ ഒരു സ്റ്റഡി ടൈം ടേബിളോ ഒന്നും ഇല്ലാത്തതാണ് പലരുടെയും പ്രശ്നം. നമുക്ക് എങ്ങനെ തുടങ്ങി എവിടെ അവസാനിപ്പിക്കണമെന്ന് നമുക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ്, ഇപ്പോഴും ടെൻഷനാണ്. ഒരു സിലബസ് എവിടെ തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം, എല്ലാം എങ്ങനെ മൊത്തത്തിൽ നമുക്ക് കവർ ചെയ്ത് പോകാൻ പറ്റും. എല്ലാവരുടെയും സംശയവും എല്ലാവരുടെയും ആശങ്കയും എല്ലാവരുടെയും ടെൻഷനും അതൊക്കെ തന്നെയാണ്. നമ്മൾ എത്ര സിലബസ് കടന്ന് കവർ ചെയ്താലും നമുക്ക് തോന്നും ഇനി എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും, അതൊക്കെ അതിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ വരും എന്നൊക്കെ വളരെ നമ്മൾ പരീക്ഷ കഴിഞ്ഞാലും നമ്മുടെ ആശങ്ക മാറുന്നില്ല. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് CSEBയുടെ പഠനം നമുക്ക് എങ്ങനെ തുടരണം എന്നുള്ളൊരു ആശയമായിട്ട് വന്നതാണ്. ഞങ്ങളുടെ ഐഡിയ മാസ്റ്റർ കീ അക്കാഡമി അവലംബിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ബാച്ചുകളിൽ ഞങ്ങൾ കുട്ടികൾക്ക് നൽകുന്ന ഒരു രീതി നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യുകയാണ്. നമ്മൾ CSEBയുടെ സ്റ്റഡി പ്ലാൻ നമ്മുടെ ബാച്ചുകളിലെല്ലാം കൃത്യമായി CSEB പരീക്ഷയ്ക്ക് ഒരു സ്റ്റഡി പ്ലാൻ കൊടുക്കും. ഒരു വീക്ക്ലി സ്റ്റഡി പ്ലാനാണ് കൊടുക്കുന്നത്. ഒരാഴ്ചയിൽ നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് കൊടുക്കുന്നത്. അതുപ്രകാരം ആ വീക്കെൻഡിൽ എക്സാം ഉണ്ടാവും. ഒരു വീക്കിൻ്റെ തുടക്കത്തിൽ സ്റ്റഡി പ്ലാൻ കൊടുക്കും. ആ വീക്ക് കൊണ്ട് നിങ്ങളുടെ സമയം അനുസരിച്ച് അത് കവർ ചെയ്യുക. അതിൻ്റെ പ്രിൻ്റബിൾ ഫോർമാറ്റിലുള്ള PDF materials തരും. നിങ്ങൾ വീഡിയോ ക്ലാസ് കാണണം, അതിൻ്റെ PDF materials ഒന്ന് റെഫർ ചെയ്യണം, എക്സാം എഴുതണം, വീക്കെൻഡിലെ എക്സാം എഴുതണം. വീക്കെൻഡ് എക്സാം എഴുതിയാൽ തൊട്ടടുത്ത ദിവസം അടുത്ത സ്റ്റഡി പ്ലാനാണ്. നമുക്ക് കൃത്യമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ CSEB junior ക്ലർക്കിൻ്റെ സ്റ്റഡി പ്ലാൻ നമ്മുടെ ഏറ്റവും പുതിയ ബാച്ച് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ആ ബാച്ചുകാർക്ക് കൊടുത്തേക്കുന്ന സ്റ്റഡി പ്ലാൻ ആണിത്. കോപ്പറേറ്റീവ് മൂവ്മെൻറ്റ്സ് ഇൻ ഇന്ത്യ, ആദ്യത്തെ സ്റ്റഡി പ്ലാനിലെ കോപ്പറേഷൻ എന്നുള്ളതാണ് cooperative movement in India. Okay, അപ്പോൾ അത് ടൈം എടുത്ത് കവർ ചെയ്യുക. അതിൻ്റെ ക്ലാസ്സുകൾ ആപ്ലിക്കേഷനിലുണ്ടാവും. PDF materials printable ഫോർമാറ്റിൽ ആപ്പ് കിട്ടും, നിങ്ങൾക്ക് പ്രിൻ്റ് ആക്കി ഉപയോഗിച്ച് പഠിക്കാം.
അതുപോലെ functions of commercial banking, banking എന്നുള്ളതാണ് ഫങ്ഷൻസ് ഓഫ് കൊമേഴ്ഷ്യൽ ബാങ്കിങ്, അതാണ് ബാങ്കിങ് എന്നുള്ളത്. പ്രിപ്പോസിഷൻ, ഇംഗ്ലീഷിൽ പ്രിപ്പോസിഷൻ, ഇംഗ്ലീഷിലെ preposition. Numbers and basic operations, മാത്സിലെ number system, number system. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആദ്യത്തെ വീക്കിൽ കൊടുത്തേക്കുന്നത്, ആദ്യത്തെ വീക്കിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ പ്രകാരം നമുക്ക് പഠിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? വീക്കെൻഡിൽ തന്നെ പരീക്ഷ എഴുതാൻ പറ്റും. വീക്കെൻഡിൽ തന്നെ പരീക്ഷ എഴുതിയിട്ട് നമുക്ക് വീണ്ടും അടുത്ത സ്റ്റഡി പ്ലാന് നമുക്ക് കൃത്യമായിട്ട് കവർ ചെയ്ത് പോകാൻ പറ്റും. അല്ലാതെ വെറുതെ കുറച്ച് ക്ലാസ്സുകൾ മാത്രം ഇട്ട് അങ്ങനെ പോകുന്ന രീതിയോട് നമുക്ക് താല്പര്യമില്ല. പണ്ട് മുതലേ കേരള PSCയുടെ പരീക്ഷകൾക്ക് ഒട്ടനവധി തവണ ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാഡമി. അതുകൊണ്ട് തന്നെ ഇതൊരു അധ്യാപക കൂട്ടായ്മ ആയതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അധ്യാപകർ നൽകുന്ന സ്റ്റഡി പ്ലാനുകളും ഞങ്ങളുടെ അധ്യാപകർ നൽകുന്ന നോട്ടും ഞങ്ങളുടെ അധ്യാപകർ നൽകുന്ന ഷോർട്ട് നോട്ട്സും ഒക്കെയാണ് ഞങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കാറ്. അവർ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഏറ്റവും കഴിഞ്ഞ JCI Kerala bank പരീക്ഷയ്ക്കൊക്കെ ആവർത്തിച്ച് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഞങ്ങളുടെ സ്റ്റഡി പ്ലാൻ ഇങ്ങനെയാണ്, വീക്ക്ലി സ്റ്റഡി പ്ലാൻ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് വീക്ക്ലി സ്പെഷ്യൽ ലൈവ് സെക്ഷൻസ് വരും, വീക്ക്ലി സ്പെഷ്യൽ ലൈവ് സെക്ഷൻസ് വരും. അപ്പോൾ അതൊരു 3 മുതൽ 5 വരെ ലൈവ് സെക്ഷൻസ് ഉണ്ടാവും. കഴിഞ്ഞ വീക്കിൽ 3 എണ്ണമായിരുന്നു, നെക്സ്റ്റ് വീക്കിൽ 5 എണ്ണം വരും. അപ്പോൾ അങ്ങനെ 3 മുതൽ 5 വരെ ലൈവ് സെക്ഷൻ എന്തായാലും ഉണ്ടാവും. കൃത്യമായി നിങ്ങളെ ഓരോ ടോപ്പിക്സ് ആയാലും MCQs ആയാലും ഒക്കെ ഡിസ്കസ് ചെയ്താൽ, ഓരോ ടോപ്പിക്സ് കഴിയുമ്പോഴും അതിൻ്റെ മാക്സിമം MCQs discuss ചെയ്താണ് നമ്മുടെ അധ്യാപകരെല്ലാം പോകുന്നത്. 4:12 നമ്മുടെ അശ്വതി ടീച്ചറിൻ്റെ ക്ലാസ് ആയിരുന്നു, വിഷ്ണു പുഷ്പരാജിൻ്റെ ക്ലാസ് ആയിരുന്നു. 6:12 വിഷ്ണു സാറിൻ്റെ ക്ലാസ്സാണ്, നാളെ വിഷ്ണു സാറിൻ്റെ ക്ലാസ്സാണ്. അതുപോലെ തന്നെ നമ്മുടെ ജയസൻ സാറിൻ്റെ ക്ലാസ്സാണ് 7-ാം തീയതി, സാറ്റർഡേ 7-ാം തീയതി ജയസൻ സാറിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ നമ്മളെന്താ കൃത്യമായിട്ട് ലൈവ് സെക്ഷൻ കൊടുക്കുന്നുണ്ട്. ഈ ലൈവ് സെക്ഷനിൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ ലൈവ് സെക്ഷനിൽ കൂടെ എന്ത് ചെയ്യാം, പരിഹരിച്ചു പോകാനും കഴിയും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് വീക്കിലെ നോക്കിയേ സ്പെഷ്യൽ വീക്ക്ലി ലൈവ് സെക്ഷൻ നമ്മുടെ ജയസൻ സാറിൻ്റെ ക്ലാസ്, രാഹുൽ സാർ ഇംഗ്ലീഷ് രാഹുൽ സാറിൻ്റെ ക്ലാസ്സാണ് ഡിസംബർ 10-നുള്ളത്. 12-ന് അശ്വതി ടീച്ചർ, അതുപോലെ തന്നെ വിഷ്ണു സാറ്. മാത്സിൻ്റെ ക്ലാസ് സെപ്പറേറ്റ് ഇതിനകത്ത് വരും, മാത്സിൻ്റെ ക്ലാസ് ഇതിനകത്ത് അഡീഷണലി വരും. അങ്ങനെ നെക്സ്റ്റ് വീക്കിൽ 5 ലൈവ് സെക്ഷനാണ് ഉള്ളത്, 5 ലൈവ് സെക്ഷനാണ് നെക്സ്റ്റ് വീക്കിലുള്ളത്. സ്റ്റഡി ടൈം ടേബിൾ പ്രകാരം ക്ലാസ്സുകൾ ആപ്പിൽ ഉൾക്കൊള്ളിക്കുന്നത് പോരാതെ 5 ലൈവ് സെക്ഷനാണ് നെക്സ്റ്റ് വീക്കിലേക്ക് വരാൻ പോകുന്നത്. അങ്ങനെ കൃത്യമായി നമ്മൾ പിള്ളേരെ കൊണ്ട് കൃത്യമായിട്ട് തയ്യാറെടുപ്പിക്കുകയാണ്, പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പിക്കുകയാണ്. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ചെറിയ ഫീസിൽ, ഞങ്ങൾക്ക് ചെറിയ ഫീസാണ് ഉള്ളത്. 6 മാസത്തെ കോഴ്സിന് വെറും 1999 രൂപ മാത്രമാണ് കോഴ്സ് ഫീസ് വരുന്നത്. നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ, 6 മാസത്തിന് ശേഷം റിന്യൂ ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻസും ഉണ്ട്. ഓക്കെ, അപ്പോൾ കൃത്യമായി പഠിച്ചു പോകാൻ CSEB പരീക്ഷ ആദ്യമായിട്ട് എഴുതുന്നവരുണ്ടാവാം. ആദ്യമായിട്ട് എഴുതുന്നവർക്കൊന്നും ഒരു കൺഫ്യൂഷനും വേണ്ട. നിങ്ങൾക്ക് കൃത്യമായിട്ട് പഠിച്ച് പരീക്ഷ എഴുതി മുന്നോട്ട് പോവാം. നിങ്ങളുടെ ലൈവ് സെക്ഷനിലൂടെ നിങ്ങൾക്ക് മാക്സിമം ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യും, ടോപ്പിക്സ് ഡിസ്കസ് ചെയ്യും, നിങ്ങളുടെ സംശയങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് പഠിച്ചു പോകാൻ പറ്റും. അപ്പോൾ ആത്മവിശ്വാസത്തോടെ പരീക്ഷയിൽ പഠനം തുടങ്ങാത്തവർക്കും തുടങ്ങിയവർക്കും ഒക്കെ ജോയിൻ ചെയ്യാവുന്ന കോഴ്സാണ്. ചെറിയ ഫീസിൽ ഉന്നത നിലവാരത്തിലുള്ള പരിശീലനമാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ക്ലാസ്സുകളൊക്കെ, ഞങ്ങളുടെ അധ്യാപകരുടെ ക്ലാസ്സുകളൊക്കെ യൂട്യൂബ് ചാനലിൽ തന്നെ ഉണ്ട്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, ഈ ചാനലിൽ കൂടി തന്നെ നമ്മൾ വരുന്ന 11-ാം തീയതി മുതൽ 11-ാം തീയതി ഒരു യൂട്യൂബ് ലൈവ് സെക്ഷൻ ആരംഭിക്കുകയാണ്. CSEBയുടെ സ്പെഷ്യൽ ക്ലാസ്സുകളുടെ യൂട്യൂബ് ലൈവ് ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതിനകത്ത് നിങ്ങൾക്ക് റിമൈൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലൈവ് സെക്ഷൻസ് ഒന്നും നിങ്ങൾ എന്ത് ചെയ്യുക, മിസ് ചെയ്യരുത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് കോഴ്സിൽ ജോയിൻ ചെയ്ത് ഞങ്ങളോടൊപ്പം റാങ്ക് ലിസ്റ്റിലെത്താൻ കൃത്യമായ സ്റ്റഡി പ്ലാനും ഒക്കെ ആയിട്ട് പഠിച്ച് മുന്നോട്ട് പോകാൻ, ഒരു ജോലി എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ആഗ്രഹിക്കുന്നവർ ഉടനെ തന്നെ ജോയിൻ ചെയ്തോളൂ. ആത്മാർത്ഥമായി ആത്മവിശ്വാസത്തോടെ ജോയിൻ ചെയ്തോളൂ. ഞങ്ങൾ കൂടെ ഉണ്ടാവും, ഉറപ്പ്.